വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിൽ നടന്ന ക്രമക്കേടുകളിലെ ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരുവാനുള്ള അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി ബി ജെ പി നേതൃത്വം. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിനും പ്രധാനമന്ത്രിക്കും പരാതി നൽകുമെന്നും ബി ജെ പി പെരിയാർ, മഞ്ചുമല ഏരിയ കമ്മിറ്റികൾ അറിയിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിൽ നടന്ന വ്യാപക ക്രമക്കേടുകൾ ഇതുമായി ബന്ധപ്പെട്ട നാല് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട ശേഷമാണ് പൊതുജനങ്ങൾ പോലും അറിയുന്നത്. ഇതോടെയാണ് തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകളിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്കുള്ള പങ്കുകൂടി അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി നേതൃത്വവും രംഗത്തെത്തിയത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രിക്കും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിനും പരാതി നൽകുമെന്നും B J P Manjumala area committee secretary N Ramesh പറഞ്ഞു.
നടപ്പിലാക്കിയിട്ടില്ല പദ്ധതികളൊന്നും. മാധ്യമ വാർത്തകളിൽ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത് വിവരം, ജില്ലാ കലക്ടർ നേരിട്ട് അന്വേഷിച്ച് നാല് ജീവനക്കാരെ മാത്രം പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇതിൽ ഭരണപ്രതിപക്ഷ അംഗങ്ങൾക്കും വലിയ പങ്കാണ് ഉള്ളത്. കേന്ദ്രവിഹിതം വെട്ടിച്ചു മാറ്റിയ ജനദ്രോഹ അഴിമതിക്ക് എതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കിട്ടേണ്ട നീതികൾ നടപ്പിലാക്കണമെന്നാണ് വണ്ടിപ്പെരിയാർ ബി ജെ പിയുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗ്രാമവികസന വകുപ്പിനും പ്രധാനമന്ത്രിക്കും പരാതി നൽകാനാണ് ബി ജെ പിയുടെ തീരുമാനം.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം ഒരു തവണ അറ്റകുറ്റപ്പണി നടത്തിയ വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിലും ഭരണകൂടങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കുന്ന നയമാണ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെയും തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകൾക്കെതിരെയും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.